പഞ്ചായത്തിലൊന്ന് പരിശോധിക്കണം. കുന്നത്തുകാൽ പഞ്ചായത്തും ആര്യങ്കോട് പഞ്ചായത്തിലോ കാണാൻ സാധിക്കാത്ത വിധം വളരെയേറെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി നടപ്പിലാക്കി വരുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ മുപ്പത്തിമൂന്ന് അംഗൻവാടികൾ, ഏതാണ്ട് ഇരുപത്തൊൻപതോളം അംഗൻവാടികൾ ഹൈടെക് ആക്കി കഴിഞ്ഞു. ഒരു പഞ്ചായത്തിലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇങ്ങനെയും ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതാണ് ഏറ്റവും മഹത്വം. തീർച്ചയായും ആര്യങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ചെമ്പൂര് മാർക്കറ്റ് ശോച്യാവസ്ഥയിലായിരുന്നു എത്രയോ വർഷം. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഈ പനച്ചമൂട് മാർക്കറ്റിനോളം പ്രായമുണ്ടാകും ആ ചെമ്പൂര് മാർക്കറ്റിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വലിയ കുറച്ചെങ്കിലും ഏതാണ്ട് അത്രത്തോളം പഴക്കമുണ്ട്. പക്ഷേ അവിടെ ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കാലം വോട്ടഭ്യർത്ഥിച്ചൊക്കെ പോയപ്പോൾ പ്രിയപ്പെട്ട അമ്മമാർ മഴയിലും വെയിലിലും ഈ നിലത്തിരുന്ന് ആ പ്രയാസം അനുഭവിച്ചുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അന്ന് അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷക്കാലത്തിന്റെ പദ്ധതി ഉപയോഗിച്ച് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഇങ്ങനെയല്ലാതെ കുറച്ചുകൂടി കോൺക്രീറ്റ് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ബഹുമാനപ്പെട്ട എം എൽ എ വളരെയേറെ കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി, നമുക്ക് വാഗ്ദാനങ്ങളൊക്കെ തന്നു. പ്രിയപ്പെട്ട എം എൽ എയോട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്, എം എൽ എമാർക്ക് ധാരാളം ഫണ്ടുണ്ട്, മെയിൻ റോഡും അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി റോഡൊക്കെ ചെയ്യുന്നതിന്. പക്ഷേ പഞ്ചായത്തുകളെ സംബന്ധിച്ച് ത്രിതല പഞ്ചായത്തുകൾ ഇന്ന് ആ മരണാസന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വപ്പെട്ട ഒരു പ്രതിനിധി എന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട എം എൽ എയോട് ഞാൻ ഈ പറയുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി road maintenance grant plan fund തരുന്നുണ്ട്. പ്ലാൻ ഫണ്ടിന് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള തരത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ വിഹിതം നമുക്ക് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്കും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്കും സംയുക്ത പ്രോജക്റ്റുകൾക്കും ഒക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് പൈസ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. പക്ഷേ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ അതിന്റെ പണി പൂർത്തീകരിക്കണമെങ്കിൽ അതിന് റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റാണ് ആവശ്യം. അത് നമുക്ക് ലഭ്യമായിട്ടില്ല. ഈ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് പോലും കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പണി പൂർത്തീകരിച്ച് ബില്ല് ട്രഷറിയിൽ നൽകിയ ബില്ലുകൾ പോലും നാല് വരെ മാറുന്നതിന് വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുപോലെ മാറാൻ സാധിക്കുന്നില്ല. ഇപ്രാവശ്യം അനുവദിക്കുന്ന മെയിൻ്റനൻസ് ഗ്രാന്റ് കൊണ്ട് ഈ വർഷം പുതിയതായി ഒരു പദ്ധതി പോലും തുടങ്ങുന്നതിന് കഴിയാത്ത വിധം പ്രയാസ പ്രതിസന്ധി അനുഭവിക്കുകയാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. പഞ്ചായത്തുകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ ഈ പ്രദേശങ്ങളുടെ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന്, മറ്റേ ഗ്രാമീണ റോഡ് വികസനത്തിന് വേണ്ടി വരും എന്ന് പറയുന്നത് മെയിന്റനൻസ് ഗ്രാന്റ് അല്ല, അത് പ്രത്യേകിച്ചൊരു പദ്ധതിയാണ്. അതിപ്പോഴത്തെ ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തി, ഈ ഫ്ലഡിന്റെ പോലത്തെ ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷെ അത് അതല്ല നമുക്ക് ആവശ്യം. ഞങ്ങൾക്ക് ബഡ്ജറ്റ് വിഹിതമായി പഞ്ചായത്തുകൾക്ക്, ത്രിതല പഞ്ചായത്തുകൾക്ക് അനുവദിച്ചിട്ടുള്ള ബഡ്ജറ്റ് വിഹിതമായിട്ടുള്ള maintenance grant, road maintenance grant അത് തന്നാൽ മതി. അത് അത് ആവശ്യത്തിനുള്ള ഫണ്ട് ഞങ്ങൾക്ക് തന്നാലും ഞങ്ങൾക്ക് ചെറിയ ചെറിയ റോഡുകൾ ചെയ്ത് തീർക്കുന്നതിന് വേണ്ടി സാധിക്കും. അതോടൊപ്പം ബഹുമാനപ്പെട്ട എം എൽ എയുടെ വികസന ഫണ്ടും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ സർക്കാരിനോട് ഇടപെട്ടുകൊണ്ട് പദ്ധതികൾ വിഹിതത്തിൽ നിന്നുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ, പ്രസിഡന്റിനോടൊപ്പമുള്ള പ്രിയപ്പെട്ട അംഗങ്ങളെയും ഈ പണി വളരെ മനോഹരമാക്കി തീർക്കുന്നതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ടെക്നിക്കൽ സൈഡ് പല എ ഇമാർക്കും ഇന്ന് എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് പോലും അറിയാത്ത എ ഇമാർ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് സത്യമാണ്. പല പഞ്ചായത്തുകൾക്കും പറ്റുന്ന അബദ്ധം ഇതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് അവർ ചിന്തിക്കില്ല, ചെയ്യാതിരിക്കാൻ എങ്ങനെ കഴിയും എന്നാണ് ചിന്തിക്കുന്നത്. പല പഞ്ചായത്തുകളിലും ഒരു നടപ്പാത പോലും എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് അറിയാത്ത എ ഇമാരാണ് അവിടുള്ളത്. ഇതിപ്പോ വളരെ മനോഹരമായി ബ്ലോക്കിലെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ബ്ലോക്ക് ഓഫീസറും നമ്മുടെ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിംഗും വളരെ മനോഹരമായി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ പദ്ധതി ഇത്തരത്തിൽ മനോഹരമായ ഒരു മാർക്കറ്റിന്റെ ഈ പൂർത്തീകരണത്തിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. തീർച്ചയായും അവരെയും അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എഞ്ചിനീയറിംഗ് വിങ്ങിനെയും ഇത് നടപ്പിലാക്കിയ വളരെ ധൈര്യപൂർവ്വം മറ്റ് എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിച്ച കോൺട്രാക്ടറെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഇത് നിങ്ങളുടേതാണ്, നമ്മുടേതാണ്. ഇതിനെ നന്നായി സൂക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് ഏറ്റവും എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് ഇവിടെ വന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്ക് തുടർന്നുള്ള നാളുകളിൽ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. നമസ്കാരം.